എക്സലൻ്റ് അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ജോലി ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയുള്ള രണ്ട് സൗജന്യ കോഴ്സുകളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ജീവിത തിരക്കുകൾക്കിടയിൽ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളെയാണ് പലപ്പോഴും ഞങ്ങൾ വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വീഡിയോകൾ തുടർച്ചയായി ലഭിക്കുന്നതിന് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ തുടർ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഫെഡറേഷൻ ഓഫ് ഹോട്ടൽസ് അസോസിയേഷൻ്റെ ഒരു വർഷ സൗജന്യ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഡിപ്ലോമ കോഴ്സിനാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. SSLC അല്ലെങ്കിൽ VHSC ആണ് ഇതിൻ്റെ അടിസ്ഥാന യോഗ്യത. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി 2025 ജൂലൈ 31 ആണ്. അവസാനം വരെ കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ നൽകണം. വിശദ വിവരങ്ങൾക്ക് ഈ വീഡിയോയിൽ നൽകിയിരിക്കുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽസ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെൻറ്റ് നടത്തുന്ന ഒരു വർഷത്തെ സൗജന്യ ഡിപ്ലോമ കോഴ്സാണിത്. SSLC അല്ലെങ്കിൽ VHSC അടിസ്ഥാന യോഗ്യതയുള്ള ഈ കോഴ്സിൻ്റെ ക്ലാസ്സുകൾ 2025 ആഗസ്റ്റ് മാസത്തിൽ ആരംഭിക്കുന്നതാണ്. പരിശീലന കാലത്ത് ട്യൂഷൻ ഫീ, ഭക്ഷണം, താമസം എന്നിവ സൗജന്യമായിരിക്കും. പ്രാക്ടിക്കൽ അടക്കമുള്ള റെഗുലർ ക്ലാസ് തുടങ്ങുമ്പോൾ 4000 രൂപ സ്റ്റൈഫൻഡും ലഭിക്കുന്നതാണ്. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അംഗീകാരമുള്ള സ്റ്റേറ്റ് കൗൺസിൽ സർട്ടിഫിക്കറ്റും ഫെഡറേഷൻ്റെ ഹോട്ടലുകളിൽ പ്ലേസ്മെൻറ്റും ലഭിക്കുന്നതാണ്. ഓൺലൈനായും ഓഫ്ലൈനായും അപേക്ഷ നൽകാം. ihmfkha.in എന്ന വെബ്സൈറ്റിൽ അപ്ലൈ ഓൺലൈൻ ലിങ്ക് വഴി ഓൺലൈനായി അപേക്ഷിക്കാം. ഈ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ്. വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് യോഗ്യതാ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് സഹിതം ഈ IHM സെൻറ്ററുകളിൽ നേരിട്ട് അപേക്ഷ നൽകാം. കഴിവതും നേരിട്ട് അപേക്ഷ നൽകുന്നതാണ് നല്ലത്. അതിനെക്കുറിച്ച് വിശദമായി ഓഫീസുകളിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് IHM സെൻറ്ററുകൾ പ്രവർത്തിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 9447216520 എന്ന നമ്പറിലോ 9074066693 എന്ന നമ്പറിലോ വിളിച്ചന്വേഷിക്കാവുന്നതാണ്. രണ്ടാമത്തേത് പത്തനംതിട്ട ജില്ലയിൽ നടത്തുന്ന സൗജന്യ തയ്യൽ പരിശീലന കോഴ്സിനെ കുറിച്ചാണ്. പത്തനംതിട്ട ജില്ലാ കളക്ട്രേറ്റിന് സമീപമുള്ള ജില്ലാ ലീഡ് ബാങ്കിൻ്റെ മുകളിലത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന SBI ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ സൗജന്യ തയ്യൽ പരിശീലന കോഴ്സുകൾ ആരംഭിക്കുകയാണ്. 18-നും 45-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് പ്രവേശനം. ഒട്ടേറെ വൈവിധ്യമായ കോഴ്സുകൾ നടത്തുന്ന ഒരു സെൻറ്ററാണ് പത്തനംതിട്ട SBI ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം. പരിശീലന കാലാവധി 30 ദിവസമാണ്. നേരത്തെ പറഞ്ഞല്ലോ, 18-ന് 45-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് പ്രവേശനം ലഭിക്കുന്നത്. വിശദ വിവരങ്ങൾക്ക് 0468 2270243 എന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. മറ്റ് ജില്ലകളിലെ സൗജന്യ പരിശീലനങ്ങളെക്കുറിച്ച് അറിയുന്നതിന് അതത് ജില്ലകളിലെ ലീഡ് ബാങ്ക് മാനേജറുടെ ഓഫീസുമായോ നിങ്ങളുടെ പ്രദേശത്തെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാഞ്ചുമായോ ബന്ധപ്പെടുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. താങ്കൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും താങ്കളുടെ അറിവിലുള്ള സാമ്പത്തിക ശേഷി കുറഞ്ഞ കുട്ടികൾക്ക് ഈ ഇൻഫർമേഷൻ എത്രയും വേഗം നൽകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.